മക്കളെ, സ്വർണ്ണമൊക്കെ എടുത്തെന്ന് പറഞ്ഞ ആന്റി കാണാൻ വന്നത്.
കേറി വാ ആന്റി.
കുറച്ച് സ്വർണ്ണം എടുത്തെന്ന് പറഞ്ഞാൽ അപ്പഴേ നാട്ടുകാർ ഓടി വരും. കല്യാണത്തിന് കണ്ടൂടെ ഒറ്റക്ക്.
സ്വർണ്ണം എടുത്തത് കാണാൻ വന്നത് കാണിക്കുന്നതിൽ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ?
എന്തൊരു കുഴപ്പം സുമേ, നിങ്ങളൊക്കെ അല്ലേ ഇത് കാണാനുള്ളത്.
അതെനിക്ക് അറിയടി, അതിലെ ഞാൻ പെടച്ചടിച്ച് ഓടിയത്.
മക്കളെ, ആ സ്വർണ്ണം എടുത്തോണ്ട് മാമിക്ക് കാണിച്ചോട്.
ദാണ്ട ആന്റി, ഇത്രയൊക്കെ വാങ്ങിച്ചോളൂ.
ഇത്രയും സ്വർണം മേടിച്ചാ? ഞാൻ കരുതിയില്ല നിങ്ങൾക്ക് ഇത്രയും സ്വർണം മേടിക്കാനുള്ള പൈസയൊക്കെ കയ്യിലുണ്ടെന്ന്.
അതെന്തൊരു സുമേ അങ്ങനെ ഒരു സംസാരം?
ഒന്നുമില്ലടി, സ്വർണത്തിന് വില കൂടുതലല്ലേ, അതുകൊണ്ട് ചോദിച്ചത്.
എങ്കിൽ പിന്നെ ഞാൻ വെള്ളം എടുക്കാവേ. ശരി.
ആന്റി, ആ മാലയ്ക്ക് നോക്കിക്കോ, എനിക്കൊരു കോള് വരുന്നു.
വലുതെടുത്താ അറിയാൻ പറ്റും, ചെറുതെടുത്താ അറിയത്തില്ല.
സുമേ നില്ലേ, ഞാൻ ദാ വെള്ളം എടുക്കട്ടെ.
എടി, ഇനി വെള്ളമൊന്നും എടുക്കാൻ നിക്കണ്ട, സ്വർണ്ണം അവിടെ വെച്ചിട്ടുണ്ടേ, അങ്ങേരെ ഒറ്റയ്ക്കേ ഉള്ളടി, പോണേ.
ഓ ശരി ശരി.
ഓ.
ആന്റി പോയാ? സ്വർണ്ണം എടുത്തു. അയ്യോ അമ്മ, കാശ് മാല കാണാനില്ല.
കാണാനില്ലേ? നല്ലല്ലോ, നോക്കങ്ങോട്ട്.
ഇല്ല അമ്മ, ആകെ മൂന്ന് മാലയില്ലേ നമ്മൾ വാങ്ങിച്ചത്, ഇപ്പൊ രണ്ടെണ്ണേ ഉള്ളൂ.
ആ, അത് പോണെങ്കിൽ പോട്ട്, 150 രൂപ കാര്യമില്ലേ ഉള്ളൂ. അമ്മ വേറെ മേടിച്ചോളാം. അവൾ എന്തായാലും നാളെ പത്രത്തിൽ നിൽക്കും.
മുക്കുപണ്ടം വിൽപ്പന നടത്തി പണം തട്ടുന്ന സംഘം തിരുവനന്തപുരം പാലോട് പിടിയിലായി. നെടുമങ്ങാട്.